വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം, ട്രോളി എന്നിവയുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed നിർവഹിച്ചു.
എലികളുടെ എണ്ണം വർദ്ധിച്ചു. ആ വർദ്ധിച്ച എലികൾക്ക് അതുകൊണ്ടുള്ള രോഗങ്ങളുണ്ടാകാൻ തുടങ്ങി. ഇനി വേറെ കൂട്ടര് ഗൾഫിൽ പോയി കുറെ കാശുണ്ടായി. കാശൊക്കെ ഉണ്ടാക്കിയപ്പോഴേ അപ്പുറത്തെ അന്നത്തെ മുതലാളി, ഈ ഗൾഫിൽ പോണ കാലത്തെ മുതലാളി മൂന്നേക്കർ പറമ്പിൽ താമസിക്കുന്നു. അപ്പൊ എനിക്കും വേണം മൂന്നേക്കർ. ആ മൂന്നേക്കർ പാടം മേടിച്ചു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം നിസാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ ഭിനേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ജമാലു, ക്ഷേമകാര്യ standing committee chairman Sabith A S, assistant secretary Tessy C D എന്നിവർ സംസാരിച്ചു. സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താക്കി വാടാനപ്പള്ളിയെ മാറ്റുക എന്ന ലക്ഷ്യത്തിനായി ഹരിതകർമ്മസേനകളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതിനായി ഒന്നര ലക്ഷം രൂപ ചിലവഴിച്ചാണ് ട്രോളികളും യൂണിഫോമും വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഹരിതകർമ്മസേനയ്ക്ക് ഒരു വാഹനം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അഹമ്മദ് അറിയിച്ചു.